പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ബദറിലുള്ള വിജയം, ബദറിൽ മുസ്ലിങ്ങൾക്കുണ്ടായ വിജയം ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. തഖ്വയുടെ, ഈമാനിന്റെ വിജയം, ഒത്തൊരുമയുടെ വിജയം. മുഹാജിറുകളും അൻസാറുകളും ഒരേ മനസ്സിന്റെ ഉടമകളായി മലക്കുകൾ ഇറങ്ങിയ ബദറിലെ വിജയം. ബദറിലെ വിജയം മദീനയിലുണ്ടായിരുന്ന പ്രമുഖ ഗോത്രങ്ങളായിരുന്ന ജൂതന്മാർക്ക്, പ്രമാണിമാരായിരുന്ന ജൂതന്മാർക്ക് അവരൊരിക്കലും പ്രതീക്ഷിക്കത്തായിരുന്നു മുസ്ലിങ്ങളുടെ വിജയം. അതുകൊണ്ട് തന്നെ അവർ വെല്ലുവിളിക്കുകയും മുസ്ലിങ്ങൾ അവരുടെ കോട്ട ഉപരോധിക്കുകയും അവരെ സിറിയൻ ബോർഡറിലേക്ക് നാടുകടത്തുകയുമായ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകള് മക്കയിൽ നിന്നും സൈനബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് അബുൽ ആസിന്റെ ഭർത്താവിന്റെ മോചന ദ്രവ്യമായി കണക്കാക്കി സൈനബ് റളിയല്ലാഹു അൻഹ മദീനയിലേക്ക് തിരിച്ചെത്തുന്നതുമായ ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഓരോ വീഡിയോയും നിങ്ങൾ തുടർച്ചയായി കാണണം. നിങ്ങൾ അറിയുന്നവരിലേക്ക് നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഈ വീഡിയോകൾ എത്തിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചക ചരിത്രത്തിന്റെ ഇരുപത്തിരണ്ടാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭർത്താവ് അബുൽ ആസ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത് ബന്ദിയായി. അദ്ദേഹം ഇസ്ലാമിന്റെ ശത്രുപക്ഷത്തായിരുന്നു. മോചന ദ്രവ്യം നൽകി മോചിപ്പിക്കേണ്ടത് ഭാര്യയാണ്. സൈനബ് റളിയല്ലാഹു അൻഹു ദുഃഖിച്ചു. തൻ്റെ ഭർത്താവ് ഗോത്രത്തിലെ പ്രമുഖ വ്യക്തിയാണ്, ഗോത്രക്കാരുടെ അഭിമാന ഭാജനം, തന്നോട് വളരെ സ്നേഹമാണ്, തന്നെ പിരിയാൻ ഇഷ്ടമില്ല, ഇസ്ലാം മതം സ്വീകരിച്ചിട്ടും തന്നെ വെറുത്തില്ല, അദ്ദേഹത്തെ മോചിപ്പിക്കണം. കൊടുത്തയക്കാൻ എന്താണുള്ളത്? ഒരു മാലയുണ്ട്, സ്വർണമാല. സ്വർണമാല കയ്യിലെടുത്തു. സൂര്യപ്രകാശത്തിൽ അത് വെട്ടിത്തിളങ്ങി. സൈനബ് റളിയല്ലാഹു അൻഹയുടെ കണ്ണുകൾ നനഞ്ഞു. ഏറെ പ്രിയപ്പെട്ട മാലയാണിത്. വിവാഹ സമ്മാനമായി ലഭിച്ചതാണ്. പ്രിയപ്പെട്ട മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹ സമ്മാനിച്ചത്. ഉമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചത്. റബ്ബേ, ഇതല്ലാതെ മറ്റൊന്നും എനിക്കില്ലല്ലോ. വേദനയോടെ ആ മാല കൊടുത്തയച്ചു. മോചനദ്രവ്യത്തിൻ്റെ പൊതി പ്രവാചകരുടെ കയ്യിലെത്തി. ഞെട്ടിപ്പോയി. ആ മുഖത്ത് ദുഃഖം. തൻ്റെ പ്രിയപ്പെട്ട പത്നി പൊന്നോമന മകൾക്ക് സമ്മാനമായി നൽകിയ മാല. സ്വഹാബികൾ ആ ദുഃഖം മനസ്സിലാക്കി. മാല തിരിച്ചു കൊടുക്കാം, മോചനദ്രവ്യമായി മറ്റെന്തെങ്കിലും വേണം, സ്വഹാബികൾ നിർദ്ദേശിച്ചു.
സൈനബിനെ മദീനയിലേക്ക് അയക്കണം മോചന ദ്രവ്യമായി നബി അബുൽ ആസിനോട് പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. അബുൽ ആസിനെ മോചിപ്പിച്ചു. സൈനബിനെ പിരിയാൻ വിഷമമായിരുന്നു. വാക്ക് പാലിക്കണമല്ലോ. ഭാര്യ ഭർത്താക്കന്മാർ അക്കാര്യം സംസാരിച്ചു. വിശ്വാസമാണ് വലുത്, അതിൻ്റെ സംരക്ഷണത്തിന് എന്ത് ത്യാഗത്തിനും തയ്യാറാകണം. വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഭർത്താവിനെ ഉപേക്ഷിക്കാൻ സൈനബ് റളിയല്ലാഹു അൻഹ സന്നദ്ധയായി. ഖുറൈശികൾ നോട്ടമിട്ട് നടക്കുകയാണ്. സൈനബ് രക്ഷപ്പെടരുത്. സൈനബിന്റെ ചലനങ്ങൾ വീക്ഷിക്കപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മകളുടെ വരവും കാത്തിരുന്നു ആകാംക്ഷയോടെ. ഒടുവിൽ സൈനബ് റളിയല്ലാഹു അൻഹ വന്നു ചേർന്നു, ഖുറൈശികൾ ഏൽപ്പിച്ച പരിക്കുകളുമായി. ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായ വിജയം ജൂതന്മാരെ നിരാശരാക്കി. മുസ്ലിങ്ങളെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ രോഷം തിളയ്ക്കും. പ്രവാചകന്റെ പേര് കേൾക്കാൻ വയ്യ. ഗൈനുഗാ ഒരു ഗോത്രത്തിന്റെ പേരാണിത്. അവരുടെ മാർക്കറ്റിൽ കുറെ സ്വർണ്ണാഭരണശാലകളുണ്ട്. മദീനക്കാർ അവിടെ വന്നാണ് ആഭരണങ്ങൾ വാങ്ങുന്നത്. ഒരു മുസ്ലിം യുവതി ആഭരണം വാങ്ങാൻ വേണ്ടി ഒരു ജൂതന്റെ കടയിൽ ചെന്നു. മുഖാവരണം ധരിച്ചാണ് വന്നത്. അവർ ഇരിപ്പിടത്തിലിരുന്നു. മുസ്ലിം സ്ത്രീയെ കണ്ടപ്പോൾ ജൂതന്മാരുടെ രോഷം പതച്ചു. ആ സ്ത്രീയെ അപമാനിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. ആ മുഖാവരണം ഒന്നുയർത്തിയാട്ടെ, ഞങ്ങൾ ആ മുഖമൊന്ന് കാണട്ടെ, ഒരാൾ പരിഹാസപൂർവം പറഞ്ഞു. സ്ത്രീ വല്ലാതെ വിഷമിച്ചു. അവിടെ വന്ന് കയറിയത് അബദ്ധമായി. പോകാൻ അനുവദിക്കുന്നുമില്ല. ജൂതന്മാർ ചുറ്റും കൂടി മുഖാവരണം ഉയർത്താൻ നിർബന്ധിക്കുന്നു. അവർ അനുസരിച്ചില്ല. സ്ത്രീയുടെ ദൈന്യത കണ്ട് അവർ നിർത്താതെ ചിരിക്കുന്നു. സ്ത്രീ ഉറക്കെ നിലവിളിച്ചു. കരച്ചിൽ കേട്ട് ഒരു പുരുഷൻ അങ്ങോട്ട് ശ്രദ്ധിച്ചു. ഒരു കൂട്ടം ജൂതന്മാർ ചേർന്ന് അബലയായ ഒരു മുസ്ലിം സ്ത്രീയെ അപമാനിക്കുന്ന കാഴ്ച കണ്ടു നിൽക്കാനായില്ല. ആ സ്വഹാബി കടയുടമയുടെ മേൽ ചാടി വീണു. വമ്പിച്ച മൽപ്പിടുത്തം. ഏറ്റുമുട്ടലിൽ കടയുടമ വധിക്കപ്പെട്ടു. ജൂതന്മാർ സ്വഹാബിയെയും വധിച്ചു. ജൂതന്മാർ മുസ്ലിങ്ങളെ പോർ വിളിച്ചു. ബദറിലെ വിജയം ഒരു വിജയമല്ല. യുദ്ധം ചെയ്യാൻ അറിയാത്ത വിഡ്ഢികളോടാണ് വിജയിച്ചത്. കാര്യമാക്കേണ്ട. ജൂതന്മാരോട് യുദ്ധം ചെയ്യാനുണ്ടോ? മുഹമ്മദിന് ചുണയുണ്ടോ? ജൂതഗോത്രക്കാർ പരസ്യമായി വെല്ലുവിളിക്കുന്നു, ധിക്കരിക്കുന്നു, പരിഹസിക്കുന്നു. കപടവിശ്വാസികൾ അവരോട് ചേർന്ന് നിൽക്കുന്നു. മദീനയിൽ മുസ്ലിങ്ങളോട് നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടു. ഗൈനുകാ ഗോത്രക്കാർ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. മുസ്ലിങ്ങൾ യുദ്ധത്തിന് നിർബന്ധിതരായി. അവർ ആയുധമെടുത്തു. മുസ്ലിങ്ങൾ ഖൈനുകാഇന്റെ കോട്ടകൾ വളഞ്ഞു, ഉപരോധമേർപ്പെടുത്തി. വലിയ യുദ്ധതന്ത്രം പ്രയോഗിച്ചു. കോട്ടക്കകത്തേക്കോ പുറത്തേക്കോ പോകാൻ ആരെയും അനുവദിച്ചില്ല. പതിനഞ്ച് ദിവസം ഇതേ നില തുടർന്നു. ഹംസ റളിയല്ലാഹു അൻഹു ആയിരുന്നു പതാക വഹിച്ചിരുന്നത്. ഷവ്വാൽ മാസത്തിലായിരുന്നു നബി തങ്ങൾ സൈന്യസമേതം ഖൈനുഖാഇനെ നേരെ പുറപ്പെട്ടത്. അബൂ ലുബാബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടാണ് പുറപ്പെട്ടത്.
പതിനഞ്ച് ദിവസം ഉപരോധം നീണ്ടു നിന്നപ്പോൾ ജൂതന്മാർ തളർന്നു. അവർ കീഴടങ്ങി. അവർ ഇങ്ങനെ അപേക്ഷിച്ചു, ഞങ്ങളെ വധിക്കരുത്, ഞങ്ങൾ മദീന വിട്ടു പോയിക്കൊള്ളാം, ഞങ്ങളുടെ സകല സ്വത്തും ആയുധങ്ങളും അടിയറവ് വെക്കാം, സ്ത്രീകളെയും കുട്ടികളെയും ഞങ്ങൾക്ക് വിട്ടുതരണം. ദയാലുവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അപേക്ഷ സ്വീകരിച്ചു. അവരുടെ ആയുധങ്ങളും സ്വത്തുക്കളും സ്വീകരിച്ചു. ജൂതന്മാരെ മദീന വിട്ടു പോകാൻ അനുവദിച്ചു. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ആ സ്വഹാബി വര്യനായിരുന്നു ജൂതന്മാരെ നാടുകടത്താനുള്ള ചുമതല. സിറിയയുടെ അതിർത്തിയിൽപ്പെട്ട അദിരിആത്ത് എന്ന പ്രദേശത്തേക്ക് അവർ താമസം മാറ്റി. ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായ വിജയം അബൂ സുഫിയാനെ തളർത്തിയിരുന്നു. മിക്ക നേതാക്കളും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനിയുള്ള വലിയ നേതാവ് അബൂ സുഫിയാൻ തന്നെ. തൻ്റെ പുത്രനും പല ബന്ധുക്കളും ബദറിൽ വധിക്കപ്പെട്ടു. തൻ്റെ പത്നി ഹിന്ദിൻ്റെ പിതാവും സഹോദരനും വധിക്കപ്പെട്ടു. ഇതിന് പ്രതികാരം ചെയ്യാതെ ഞാൻ തലയിൽ വെള്ളമൊഴിക്കില്ല. അബൂ സുഫിയാന്റെ പ്രതിജ്ഞ വളരെ പ്രസിദ്ധമായി. എങ്ങനെ പ്രതികാരം ചെയ്യുന്നു എന്നറിയാൻ എല്ലാവരും കാത്തിരുന്നു. ബദറിലെ പരാജയം അവരെ ദുഃഖിപ്പിച്ചിരുന്നു. ഓരോ വീട്ടിലും കൂട്ടക്കരച്ചിൽ. ഒരു മാസത്തോളം അവർ കരഞ്ഞു. അബൂ സുഫിയാന് നല്ല പേടിയുണ്ട്. മുസ്ലിങ്ങളെ നേർക്കുനേരെ ആക്രമിക്കാൻ ധൈര്യമില്ല. രഹസ്യമായി ഒരാക്രമണം നടത്താം, അതും മദീനയുടെ അതിർത്തിയിൽ എവിടെയെങ്കിലും. ഇരുന്നൂറ് പേരെ സംഘടിപ്പിച്ചു. വളരെ രഹസ്യമായി സഞ്ചരിച്ചു. മദീനയിൽ നിന്നും മൂന്ന് മൈൽ അകലെയുള്ള ഒരു സ്ഥലമാണ് ഉറൈൽ. അബൂ സുഫിയാനും കൂട്ടരും അവിടെ എത്തി. അവിടെ മഅബദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു എന്ന അൻസ്വാരി കുടുംബം താമസിച്ചിരുന്നു. നല്ലൊരു ഈത്തപ്പനത്തോട്ടം അദ്ദേഹം അവിടെ വളർത്തിയിരുന്നു. അബൂ സുഫിയാനും ഇരുന്നൂറ് പേരും ചേർന്ന് അൻസാരിയെ വധിച്ചു. അൻസാരിയുടെ കൂടെയുണ്ടായിരുന്ന വ്യക്തിയെയും വധിച്ചു. ഈത്തപ്പനത്തോട്ടം കത്തിച്ചു കളഞ്ഞു. അബൂ സുഫിയാനും സംഘവും പിന്തിരിഞ്ഞോടി അതിവേഗം പലായനം ചെയ്യുകയാണവർ. മുസ്ലിങ്ങൾ എത്തും മുമ്പേ വളരെ ദൂരം പിന്നിടണം. ആഹാരത്തിന് വേണ്ടി അവർ സവീക്ക് ഒരു തരം പലഹാരം കൊണ്ടുവന്നിരുന്നു. ഓട്ടത്തിന് വേഗം കിട്ടാൻ വേണ്ടി സവീക്കിൻ്റെ വലിയ കെട്ടുകൾ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് അവർ ഓടിയത്. ഈ ആക്രമണ വാർത്ത മദീനയിൽ അറിഞ്ഞു. നബി തങ്ങളും ഇരുന്നൂറ് സ്വഹാബികളും പുറപ്പെട്ടു. അവർ സ്ഥലത്തെത്തിയപ്പോഴേക്കും അബൂ സുഫിയാനും പാർട്ടിയും സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നു. അവർ വലിച്ചെറിഞ്ഞ കെട്ടുകൾ ശേഖരിച്ചു. കത്തിച്ചു കളഞ്ഞ ഈത്തപ്പനത്തോട്ടം മുസ്ലിങ്ങളെ വല്ലാതെ ദുഃഖിപ്പിച്ചു. കൊല്ലപ്പെട്ട സ്വഹാബി വര്യന്റെ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം നബി തങ്ങൾ മദീനയിൽ മടങ്ങിയെത്തി. നീണ്ടു പരന്നു കിടക്കുന്ന മരുഭൂമി, ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന കറുത്ത മലകൾ, അവയ്ക്കിടയിലൂടെ ഒരു സംഘം നടന്നു പോകുന്നു. നബി തങ്ങളുടെ കൂടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയും സഞ്ചരിക്കുന്നു.
ദമ്പതികൾ പല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് ആണ് യാത്ര. സ്വഹാബികൾ ധൃതിയിൽ മുന്നേറിക്കൊണ്ടിരുന്നു. നബി തങ്ങളും പത്നിയും പിന്നിലായി പോയി. അപ്പോൾ നബി തങ്ങൾ ചെറുപ്പക്കാരിയായ ഭാര്യയോട് ഒരു കുസൃതി ചോദ്യം ചോദിച്ചു, നീ ഓട്ട മത്സരത്തിന് തയ്യാറുണ്ടോ? അസാധാരണമായ ചോദ്യം കേട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ടു. അവർ അതിശയം കലർന്ന സ്വരത്തിൽ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, നമ്മൾ തമ്മിൽ ഓട്ട മത്സരം നടത്തുകയോ? അതെ, നമ്മൾ രണ്ടുപേരും മത്സരിച്ചോടുക, ആര് ജയിക്കുമെന്ന് കാണാമല്ലോ. നബി തങ്ങളുടെ വിശദീകരണം ആയിഷ റളിയല്ലാഹു അൻഹയെ കളിക്കുട്ടി ഉണർത്തി. ആ കുസൃതിക്കുട്ടി ഇപ്പോഴിതാ ഓട്ട മത്സരത്തിന് തയ്യാറായിരിക്കുന്നു. നബി തങ്ങളും തയ്യാറെടുത്തു. മത്സരം തുടങ്ങി. ഇരുവരും മത്സരിച്ചോടുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ മെലിഞ്ഞ പെൺകുട്ടിയാണ്. ഓട്ടത്തിന് നല്ല വേഗം. അവർ മുമ്പിലെത്തി. മത്സരം അവസാനിച്ചു. നബി ഓട്ടത്തിൽ പിന്നിലായിപ്പോയി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് വിജയഭാവം. അവർ വീണ്ടും യാത്ര തുടർന്നു. ഓട്ടപ്പന്തയത്തിന്റെ കഥ സ്വഹാബികൾ അറിഞ്ഞു. അവർ അത് പറഞ്ഞ് ആസ്വദിച്ചു. നബി തങ്ങൾക്കും അതൊരു മധുരമുള്ള ഓർമ്മയായി മനസ്സിൽ നിലനിന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മരുഭൂമിയിൽ മറ്റൊരു യാത്ര. നബിയും സ്വഹാബികളും ദീർഘയാത്രയിലാണ്. ഇത്തവണയും നബി തങ്ങളോടൊപ്പം ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ട്. വിശാലമായ പ്രദേശം. അതിലൂടെ കടന്നു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്നിയോട് ചോദിച്ചു, ആയിഷ, നീ ഓട്ട മത്സരത്തിന് തയ്യാറുണ്ടോ? എന്തൊരു കുസൃതി ചോദ്യം. മനസ്സ് പൂത്തുലഞ്ഞു പോയി. കുട്ടിക്കാലം ഓർമ്മ വരുന്നു, അന്നത്തെ ഓട്ടവും ചാട്ടവും. ഞാൻ തയ്യാർ, ആയിഷ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു. ഇരുവരും മത്സരത്തിന് തയ്യാറായി. നിശ്ചിത സമയത്ത് ഓട്ടം തുടങ്ങി. മനസ്സിനൊപ്പം ശരീരം നീങ്ങുന്നില്ലെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് മനസ്സിലായി. പഴയ കുട്ടിയാകാൻ പറ്റുന്നില്ല. നബി തങ്ങൾ വേഗത്തിൽ ഓടുന്നു, ഓടി മുന്നേറുന്നു. താൻ പിന്നിലായിപ്പോയി. മത്സരത്തിൽ പരാജയപ്പെട്ടു. ആയിഷ, ഇത് അതിന് പകരമാണ്. പഴയ പരാജയത്തിന് മധുരമായ പ്രതികാരം. നബി തങ്ങളുടെ ചെഞ്ചുണ്ടുകളിൽ പുഞ്ചിരി. യാത്ര കഴിഞ്ഞ് എത്തിയ ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ മറ്റു ഭാര്യമാരോടും കൂട്ടുകാരികളോടുമൊക്കെ വിശേഷം പറഞ്ഞു. അന്നത്തെ മത്സരത്തിൽ ഞാൻ വിജയിച്ചു. അന്ന് ഞാൻ മെലിഞ്ഞ കുട്ടിയായിരുന്നു. ഓട്ടത്തിന് നല്ല വേഗം കിട്ടി. ഇന്നെനിക്ക് തടി കൂടിയില്ലേ? പഴയതുപോലെ ഓടാൻ കഴിയുമോ? ഞാൻ തോറ്റുപോയി. അതും പറഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ ചിരിച്ചു. അനുയായികൾ പ്രവാചകരുടെ പല ഫലിതങ്ങളും കേട്ടിട്ടുണ്ട്. മറ്റുള്ളവരുമായി സംഭാഷണം നടത്തുന്നതിനിടയിൽ നബി തങ്ങൾ നല്ല തമാശകൾ പറയും. മറ്റുള്ളവർ കേട്ട് ചിരിക്കും. ആ തമാശകളിലും എന്തെങ്കിലും കാര്യം കാണും.
വെറും വർത്തമാനങ്ങൾ ഒരിക്കലും പ്രവാചകൻ പറയാറില്ല. അതേസമയം അബൂ സുഫിയാൻ ഷാമിൽ നിന്നും കൊണ്ടുവന്ന കച്ചവട ചരക്കുകളെ ചൊല്ലിയാണല്ലോ ബദർ യുദ്ധം നടന്നത്. ആ ചരക്കുകൾ അവകാശികൾക്ക് വീതം വെച്ച് കൊടുത്തില്ല, ദാറുന്നദ്വയിൽ സൂക്ഷിച്ചു വെച്ചു. ഇത് മുഴുവൻ യുദ്ധോപകരണങ്ങൾ വാങ്ങി മുസ്ലിങ്ങളുടെ നാശത്തിനു വേണ്ടി ചെലവഴിക്കും. മക്കയിലെ ഓരോ വീട്ടിലും പ്രതികാരത്തിന്റെ അഗ്നി പുകയുകയാണ്. മരണപ്പെട്ടവരുടെ വിധവകൾ സംഘടിച്ചു. അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് അവർക്ക് നേതൃത്വം നൽകി. അവർ വീടുകൾ തോറും സന്ദർശിക്കുന്നു. പ്രതികാര ജ്വാലകൾ ആളിക്കത്തുന്നു. ഹിന്ദിന്റെ ശപഥം മക്കക്കാരെ കോരിത്തരിപ്പിച്ചു. പ്രതികാരം ചെയ്യും വരെ എണ്ണ പുരട്ടില്ല, സുഗന്ധം ഉപയോഗിക്കില്ല, ഭർത്താവുമായി സമ്പർക്കമില്ല. മറ്റു പല സ്ത്രീകളും ഇതുപോലെ ശപഥം ചെയ്തു. ഇതിനിടയിൽ കച്ചവടത്തിന് പോകാനുള്ള സമയമായി. മദീനയുടെ സമീപത്തു കൂടി കച്ചവട സംഘത്തെ കൊണ്ടുപോകാൻ കഴിയില്ല. മുസ്ലിങ്ങൾ തടയും. മറ്റൊരു മാർഗം കണ്ടെത്തണം. ഇറാഖിലൂടെയുള്ള മാർഗം സ്വീകരിക്കാം. പ്രയാസങ്ങൾ കൂടും, എന്നാലും സുരക്ഷിതമാണ്. മുസ്ലിങ്ങളെ പേടിക്കാനില്ല. ഒരു ലക്ഷം ദിർഹം വില വരുന്ന ചരക്കുകളുമായി അവർ യാത്ര തിരിച്ചു. മദീനക്കാരനായ നുഐം ബിൻ മസ്ഊദ് ഈ സമയത്ത് മക്കയിലുണ്ടായിരുന്നു. വമ്പിച്ച വ്യാപാര സംഘത്തെ കണ്ട അദ്ദേഹം അത്ഭുതപ്പെട്ടു. അദ്ദേഹം കച്ചവട സംഘത്തെക്കുറിച്ചുള്ള വാർത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. പുതിയ സഞ്ചാരമാർഗം എങ്ങനെയെന്നും അറിയിച്ചു. ഉടനെ നബി സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ നൂറ് ഭടന്മാരെ അയച്ചു. വെയിൽ കത്തിപ്പടരുന്ന മരുഭൂമിയിലൂടെ അവർ യാത്ര ചെയ്തു. നജ്ദിലെത്തി. മുസ്ലിങ്ങൾ അതുവഴി വരുമെന്ന് യാതൊരു പ്രതീക്ഷയും ഖുറൈശികൾക്കില്ല. വഴിയിൽ ഒരു അപകടവും പ്രതീക്ഷിക്കാതെ യാത്ര തുടരുകയാണ്. പെട്ടെന്നാണ് മുസ്ലിം സംഘത്തെ മുമ്പിൽ കണ്ടത്. പിന്നൊന്നും ചിന്തിച്ചില്ല. കച്ചവട ചരക്കുകൾ ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടുകയായിരുന്നു. തൻ്റെ പിതാവിനെയും സഹോദരനെയും വധിച്ച ഹംസയെ വധിക്കണം, അതാണ് ഹിന്ദിന്റെ ആവശ്യം. ചാട്ടുളി പ്രയോഗത്തിൽ വിദഗ്ധനായ ഒരു അടിമയെക്കുറിച്ച് ഹിന്ദ് കേട്ടു. ജുബൈർ ബിൻ മത്ഇം എന്ന പ്രമുഖന്റെ അടിമയായ വഹ്ഷി. ഹിന്ദ് വഹ്ഷിയെ വരുത്തി. വഹ്ഷി, നീ ചാട്ടുളി പ്രയോഗത്തിൽ മിടുക്കനാണ്, നിന്റെ ഉന്നം പിഴയ്ക്കുകയില്ല. വഹ്ഷി, നീ ഞങ്ങളുടെ കൺകുളിർപ്പിക്കണം. നീ ചോദിക്കുന്നതെന്തും ഞങ്ങൾ സമ്മാനമായി നൽകും. ഹിന്ദ് വഹ്ഷിയെ ഹരം പിടിപ്പിച്ചു. വഹ്ഷിയുടെ യജമാനൻ ജുബൈർ പറഞ്ഞു, നീ ഹംസയെ വധിച്ചാൽ നിന്നെ ഞാൻ സ്വതന്ത്രനാക്കും, പിന്നെ നീ അടിമയല്ല. വഹ്ഷിക്ക് സന്തോഷമായി. സുശക്തമായൊരു സൈന്യമൊരുങ്ങി. ബനു മുസ്തലഖ്, ബനു ഹൗൽ, ബനുൽ ഹൗൽ എന്നീ ഗോത്രങ്ങൾ സഖ്യകക്ഷികളാണ്.
തിഹാമയിലെയും കിനാനയിലെയും ആളുകൾ ഖുറൈശികളോട് ചേർന്നു. ഖുറൈശി വനിതകളും രംഗത്തുണ്ട്. ഹിന്ദിന്റെ നേതൃത്വത്തിൽ അവർ പാട്ടുപാടുന്നു, പുരുഷന്മാരെ ആവേശം കൊള്ളിക്കുന്നു. മൂവായിരം യോദ്ധാക്കൾ മദീനയെ ലക്ഷ്യം വെച്ച് നീങ്ങി. നബി തങ്ങളുടെ പിതൃ സഹോദരനായ അബ്ബാസ് ഈ സൈനിക നീക്കം കണ്ട് അസ്വസ്ഥനായി. തൻ്റെ സഹോദരപുത്രനെ ഈ വിവരം ഉടനെ അറിയിക്കണം. വിശ്വസ്തനായ ഒരാളെ തേടി നടന്നു. ഒരു ഗിഫാർ ഗോത്രക്കാരനെ കണ്ടെത്തി. ഖുറൈശികളുടെ പുറപ്പാടിനെക്കുറിച്ച് വിവരിക്കുന്ന കത്ത് ഗിഫാർ ഗോത്രക്കാരൻ്റെ കയ്യിൽ കൊടുത്തയച്ചു. മദീനയിലേക്കുള്ള വഴിയിൽ അദ്ദേഹം ഖുബായിലെത്തി. അവിടുത്തെ പള്ളിയുടെ കവാടത്തിൽ വെച്ച് നബി തങ്ങളെ കണ്ടുമുട്ടി കത്ത് നൽകി. ഉബയ്യ് കഅബ് കത്ത് വായിച്ച് കേൾപ്പിച്ചു. ഞെട്ടിക്കുന്ന വാർത്ത. വിവരം ശേഖരിക്കാൻ ചിലരെ ഉടനെ അയക്കണം. അനസ് റളിയല്ലാഹു അൻഹു, മുഅന്നിസ് റളിയല്ലാഹു അൻഹു എന്നിവരെയും ആദ്യം അയച്ചു. അതിനുശേഷം ഹുബാബിന് മുൻദിർ റളിയല്ലാഹു അൻഹുവിനെയും അയച്ചു. അവരെല്ലാം മദീനയുടെ പുറത്തേക്ക് യാത്ര ചെയ്തു. ഖുറൈശികളുടെ കുതിരകളും ഒട്ടകങ്ങളും മേഞ്ഞ് നടക്കുന്നത് അവർ കണ്ടെത്തി. ശത്രുക്കൾ വളരെ സമീപം എത്തിക്കഴിഞ്ഞു. ശത്രുക്കൾ മദീനയിൽ പ്രവേശിക്കാതെ നോക്കാം. ശക്തമായ ഉപരോധം ഏർപ്പെടുത്തണം. മദീനയിൽ നിന്നും ശത്രുക്കളെ നേരിടുകയുമാവാം. നബി തങ്ങൾ അഭിപ്രായപ്പെട്ടു. മദീനയിൽ നിന്നും പുറത്തുപോയി ശത്രുക്കളെ ഇടയിലേക്ക് ചെന്ന് ആക്രമണം നടത്തണമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ചെറുപ്പക്കാർ പൊതുവിൽ ആ അഭിപ്രായക്കാരായിരുന്നു. നിങ്ങൾ പരാജയമെടുന്ന് പരാജയപ്പെടുമെന്ന് ഞാൻ സംശയിക്കുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോഴും മദീനയുടെ പുറത്ത് വെച്ച് യുദ്ധം ചെയ്യണമെന്ന് ഭൂരിപക്ഷം വാദിച്ചു. നബി അവർ പറഞ്ഞത് അംഗീകരിച്ചു. ഷവ്വാൽ മാസം പത്ത്, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ക്ഷമ കൈക്കൊള്ളുവാനും ശത്രുക്കൾക്കെതിരെ ധീരമായി പോരാടാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ ഉത്ബോധിപ്പിച്ചു. വിജയം ക്ഷമാശീലരുടെ ഭാഗത്താണെന്ന് എടുത്തു പറഞ്ഞു. അന്ന് സായാഹ്നത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വീട്ടിൽ പ്രവേശിച്ചു. യുദ്ധത്തിനുള്ള ആയുധങ്ങൾ അണിഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭവനത്തിലേക്ക് പോയപ്പോൾ സ്വഹാബികൾക്കിടയിൽ അഭിപ്രായം പറച്ചിൽ നടന്നു. ചില മുതിർന്ന സ്വഹാബികൾ ഇങ്ങനെ പറഞ്ഞു: നബി തങ്ങൾ മദീനയെ ഉപരോധിച്ചാൽ മതിയെന്നാണ് നേരത്തെ പറഞ്ഞത്. സമ്മർദ്ദം കൊണ്ടാണ് പുറത്തുപോയി യുദ്ധം ചെയ്യാമെന്ന് സമ്മതിച്ചത്. അത് ശരിയായില്ല. ഇത് കേട്ടതോടെ പലർക്കും പരിഭ്രമമായി. തങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയോ എന്ന ഭീതി. അവർ പ്രവാചകനെ കാത്തിരുന്നു. ആയുധം ധരിച്ച് പ്രവാചകൻ പുറത്തു വന്നു. സ്വഹാബികൾ ചുറ്റും കൂടി. അങ്ങയുടെ അഭിപ്രായം പോലെ ചെയ്താൽ മതി, ഞങ്ങളുടെ വാക്കുകൾ പരിഗണിക്കേണ്ടതില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മറുപടി നൽകി: അങ്കി ധരിച്ച ശേഷം അഭിപ്രായം മാറ്റാനും ശത്രുക്കളുടെ കാര്യത്തിൽ അള്ളാഹു ഒരു തീരുമാനമുണ്ടാക്കും മുമ്പേ അങ്കി അഴിച്ചു വെക്കാനും ഒരു പ്രവാചകനും കഴിയില്ല. എൻ്റെ വാക്കുകൾ സ്വീകരിക്കൂ, മുമ്പോട്ട് പോകൂ, ക്ഷമാശീലർക്കാണ് വിജയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും പുറപ്പെട്ടു. ആയിരം യോദ്ധാക്കൾ.
പ്രവാചക ചരിത്രത്തിന്റെ ഇരുപത്തിരണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഉഹദ് യുദ്ധത്തിലേക്ക് പ്രവേശിക്കും. കാരണം ബദറിലെ ബദറിലേറ്റ കനത്ത പരാജയത്തിന്റെ പ്രതികാരമാണ് ഉഹദ്. ഹുദ ഉഹദിൽ വെച്ചാണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ വഹ്ശി ചാട്ടുളി പ്രയോഗത്തിലൂടെ കൊലപ്പെടുത്തുന്നതൊക്കെ. നമുക്ക് ആ ചരിത്ര ഭാഗങ്ങളിലേക്ക് അടുത്ത വീഡിയോയിലൂടെ ചരിത്രത്തിന്റെ ഇരുപത്തിമൂന്നാം ഭാഗത്തിലൂടെ കടക്കാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഇരുപത്തിമൂന്നാം ഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.